ഇന്നത്തെ വീഡിയോ എന്തായാലും ക്രാഫ്റ്റ് ഒന്നുമല്ല കേട്ടോ. ഞാൻ കുറച്ച് നാൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന soil clay ന്റെ അവസ്ഥ കാണിച്ചു തരാൻ വേണ്ടി. കുറച്ച് ദിവസങ്ങളായിട്ട് വെറും ഫോം ക്ലേയും പൈപ്പ് ക്ലീനേഴ്സും ഒക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ സംഭവത്തിന്റെ കാര്യം കൊണ്ട് മറന്നുപോയി. അങ്ങനെ ഇന്നലെ ഓർമ്മ വന്നിട്ട് ഞാൻ എടുത്ത് നോക്കിയപ്പോഴാണ് ഈ അവസ്ഥ കണ്ടത്. രണ്ട് വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന soil clay. ആദ്യം ഉണ്ടാക്കിയതിന്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. അതിനുശേഷം ഉണ്ടാക്കിയതാണ് ഇത്. ഇതിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഹാർഡായിട്ടൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് സംഭവങ്ങളൊന്നും ഉണ്ടാക്കാനൊന്നും ഇതുകൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, clay ഇതുപോലെ കട്ടിയായിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പോലെ തന്നെ ആക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ട്രിക്ക് ഉണ്ടെന്നൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വേണോ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേന്ന് അറിയാൻ. ഞാൻ കുറേ ഇത് വെച്ച് ഇങ്ങനെ ഷേപ്പാക്കാൻ നോക്കിട്ടോ, ഷേപ്പായി കിട്ടുന്നില്ല. അതുപോലെ കുറച്ച് പണിയുണ്ട് ഇത് വന്നിട്ട് വിട്ട് വരാൻ. അപ്പോൾ soil clay ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ പുതിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും clay ആദ്യത്തെ പോലെ ആക്കാൻ പറ്റുമെന്ന് അറിയുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.